അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമാണ് പ്രതിഷേധാർഹമാണ്കരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുമുണ്ട് ജനകീയ സമരങ്ങൾ നാട്ടിൽ നടക്കുന്നതാണെന്ന് ഇടതുപക്ഷത്തുള്ളവർക്കും അറിയാത്തതല്ലോ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ഹയാത്ത് ഗോൾഡൻ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മെഗാ ചെയിൻ ആൻഡ് ഡയമണ്ട് ഫെസ്റ്റിവൽ ഡിസംബർ മുതൽ ജനുവരി കൈ വരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം പുകയുകയാണ് രാഹുലിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമാണെന്നും എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ പറഞ്ഞു ജനകീയ സമരങ്ങൾ നാട്ടിൽ സാധാരണ നടക്കുന്നതാണ് ഇടതുപക്ഷത്തിരിക്കുന്നവർ ഇത് കാണാത്തവരല്ലോ എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലതെന്നും കുഞ്ഞാലിക്കുട്ടി ഓർമ്മിപ്പിച്ചു എന്തിനാണ് എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത് പ്രതിഷേധാർ പ്രതിഷേധങ്ങളുണ്ടാകുക സ്വാഭാവിക സ്വാഭാവികമല്ലേ വലിയ സമരമാണ് അവർ നടത്തുന്നത് പക്ഷെ ആ അവർ നടത്തുന്ന ആ സമരത്തിനെതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ ചുള്ളികളെ ചെയ്യുന്ന പോലെ ചെയ്യുന്നത് ആണ് കേസ് എടുക്കിയ കാര്യങ്ങൾ പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുണ്ട് അക്രമമില്ലാതെ ക്രിമിനൽ പുള്ളികളോട് പെരുമാറുന്നത് പോലെയാണ് സമരത്തിന് നേരെ അന്ന് പെരുമാറിയത് പോലീസിനെ ഉപയോഗിച്ച് സമരങ്ങൾ അടിച്ചമർത്തുന്നത് ശരിയല്ലെന്നും ഇന്ത്യ മുന്നണിയിലിരുന്ന് അഭിപ്രായം പറയുന്നതിന് പ്രസക്തിയില്ലാതെയാകുമെന്നും അടിച്ചമർത്താൻ തുടങ്ങിയാൽ കേന്ദ്രത്തിനെ പിന്നെ വിമർശിക്കാൻ പറ്റാതെയാകുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി യാതൊരു വിട്ടുവീഴ്ച ഇല്ലാത്ത നിലയിൽ പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് അത് അവരെ അറിഞ്ഞുകൊണ്ട് അവരെ നയപരമായി തീരുമാനിച്ചു ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞുകൊണ്ട് ആണെങ്കിൽ വളരെ മോശമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിനേക്കൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രൂക്ഷമായി ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അടിയന്തരമായി ഈ നടപടി തിരുത്തണം യു ഡി എഫ് തിരുത്തുന്നില്ല തുടർന്ന് ഇത് പോവുകയാണെങ്കിൽ ഈ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായി അല്ല തന്നെ ആ വിഷയത്തെ എങ്ങനെ രീതിയിൽ ജനകീയ പ്രതിരോധിക്കാൻ വിഷയം അടുത്ത ദിവസം യു ഡി എഫ് മുന്നണി യോഗം ചേർന്ന് ചർച്ച ചെയ്യും പ്രതിപക്ഷം ജനകീയ സമരങ്ങളിലൂടെ തന്നെ ഇതിനെ നേരിടുമെന്നും പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണെന്ന് സർക്കാർ മറുപടി പറയണമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി